ഇവിടെ സൂറത്ത് യൂനുസ് 10-ാമത്തെ സൂറത്താണ്, അതിൽ 18-ാമത്തെ ആയത്ത് കാണാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ويعبدون من دون الله ما لا يضرهم ولا ينفعهم ويقولون هؤلاء شفعاؤنا عند الله قل أتنبئون الله بما لا يعلم في السماوات ولا في الأرض سبحانه وتعالى عما يشركون. വയഅബ്ദൂന, അവർ ഇബാദത്ത് ചെയ്യുന്നവരാണ്, ആരാധിക്കുന്നവരാണ്, ആരാധിച്ചു വരുന്നവരാണ്. മിൻ ദൂനില്ലാഹി, അള്ളാഹുവിനെ കൂടാതെ, അള്ളാഹുവിനെ അവർ ഇബാദത്ത് ചെയ്യും, അള്ളാഹു അല്ലാത്തവർ ഇബാദത്ത് ചെയ്യും. മാ ലാ യദുറുഹും, അവർക്ക് ഉപദ്രവം ചെയ്യാത്ത ഒന്നിനെ, വലാ യൻഫഉഹും, അവർക്ക് ഉപകാരവും ചെയ്യാത്തതിനെ. അപ്പൊ അവർക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ കഴിയാത്ത അള്ളാഹു അല്ലാത്തവരെ അവർ ഇബാദത്ത് ചെയ്യുന്നു, ആരാധിച്ചു വരുന്നു. യഖൂലൂന, എന്നിട്ട് അവർ പറയുകയും ചെയ്യുന്നു, ഹാ ഉല, ഈ കൂട്ടർ, അവർ ഏതൊന്നിനെയാണോ ഇബാദത്ത് ചെയ്യുന്നത് അവര് ശുഫആഉന, ഞങ്ങൾക്ക് ഷാഫിയോകളാണ്, ശുപാർശകരാണ്, ഇൻദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടുക്കൽ. അപ്പൊ അള്ളാഹു തന്നെയാണ് അവർ വലിയ ദൈവമായിട്ട് കണ്ടിരുന്നത്, അള്ളാഹുവിനെ തന്നെ. ഖുൽ, നബിയെ പറയുക, അതുനബ്ബിഊന അല്ലാഹ, അള്ളാഹുവിനെ നിങ്ങൾ വിവരമർഹിക്കുകയാണോ? ബിമാ ലാ യഅലമു ഫിസ് സമാവാതി വലാ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലും അവൻ അറിയാത്തത്, അത് അവരെ പരിഹസിച്ച് ചോദിക്കാൻ പറയണം. സുബ്ഹാനഹു, അവൻ പരിശുദ്ധനാണ് അള്ളാഹു. വതആല, അവൻ അത്യുന്നതനുമാണ്. അമ്മാ യുശ്രികൂൻ, അവർ ഷിർക്ക് വെക്കുന്നതിൽ നിന്ന്, പങ്കു ചേർക്കുന്നതിൽ നിന്ന് അവൻ അത്യുന്നതി പ്രാപിച്ചിരിക്കുന്നു എന്ന്. അപ്പോ ഇതിൻ്റെ തഫ്സീറിൽ നമുക്ക് ഒരു വിവരണം കാണാം. അമാനി തഫ്സീറിൽ അത് കൊടുത്തിട്ടുണ്ട്. തഫ്സീർ റാസിയിൽ ഉള്ളതാണ് അമാനി തഫ്സീർ കോട്ട് ചെയ്തിട്ടുള്ളത്. അത് ഞാൻ കോപ്പി പേസ്റ്റ് ചെയ്യുന്നത് മാത്രമാണ്. ഇനിയിപ്പോൾ അത് അമാനി തഫ്സീർ അല്ലേ, മുജാഹിദിന്റെ പണ്ഡിതനല്ലേ എന്നൊന്നും പറയാൻ വേണ്ട. അമാനി തഫ്സീറിൽ കൊടുത്തത് കൊണ്ടല്ല, തഫ്സീർ റാസിയിൽ കൊടുത്തിട്ടുണ്ട് എന്നതുകൊണ്ടാണ്. ഇവിടെ ഇമാം റാസിനെ അംഗീകരിക്കുന്നു എന്ന് പറയുന്നവരാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിന്റെ തഫ്സീർ ഇവിടെ കോട്ട് ചെയ്യുന്നു. ഇവിടെ തഫ്സീർ റാസിയിൽ കാണാം, ഈ ആയത്തിന്റെ വിശദീകരണത്തിൽ കുറെ തരം ബിംബാരാധനകളെ കുറിച്ച്, മുശ്രിക്കുകളുടെ രീതികളെ കുറിച്ച് അദ്ദേഹം പരാമർശിക്കുന്നു. അതിലൊരു ഭാഗം അദ്ദേഹം നാലാമത്തെ ഇനം ബിംബാരാധന എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്.
അതിൽ കാണാം, അന്നഹും വളൗ ഹാദിഹിൽ അസ്നാമ വൽ ഔസാന, ഈ ബിംബങ്ങളെ അവർ സ്ഥാപിച്ചു, അലാ സുവരി അംബിയാഇഹിം അകാബിരിഹിം, അവരുടെ നബിമാരുടെയും മഹാന്മാരുടെയും കോലത്തിൽ. വസഅമു, എന്നിട്ട് അവർ ജൽപ്പിക്കുകയും ചെയ്തു, അന്നഹും നിശ്ചയം അവർ മത്തഷ്തഗലു ബിഹാ ബിഇബാദത്തി ഹാദിഹി തമാസീല, ഈ ബിംബങ്ങൾക്ക് ഇബാദത്തിൽ ആരാധനയിൽ വ്യാപൃതരാകുമ്പോൾ ഒക്കെ, ഫഇന്ന ഉലായിക്കൽ അകാബിറ, നിശ്ചയം ആ മഹാന്മാര് തകൂനു ശുഫആ ലഹും ഇൻദല്ലാഹി തആല, അല്ലാഹു തആലാന്റെ അടുക്കൽ അവർക്ക് ശുപാർശകനാകും. അപ്പൊ ഇത് എന്താണ്? രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് മുശ്രിക്കുകൾ അമ്പിയാക്കളുടെ മഹാന്മാരുടെയൊക്കെ രൂപങ്ങൾ ഉണ്ടാക്കിയിട്ട് ആരാധിച്ച് ആ ആരാധന കൊണ്ട് ആ ഖബറിൽ കിടക്കുന്ന ആളുകൾ അവർക്ക് ശുപാർശ ചെയ്യും, അല്ലെങ്കിൽ മരിച്ചുപോയവർ ആ മഹാന്മാര് ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തിൽ അവർ ചെയ്തിരുന്നു എന്നതാണ്. എന്നാൽ അതിന് സമാനമാണ് എന്ന് പറഞ്ഞിട്ട് പറയാണ് വനദീറുഹു ഫി ഹാദ സമാൻ, ഇക്കാലത്ത് ഇതിന് സമാനമാണ് ഇസ്തിഗ്വാരു കസീറും മിനൽ ഖൽഖി, സൃഷ്ടികളിൽ അധിക പേരും അല്ലെങ്കിൽ ധാരാളം സൃഷ്ടികൾ വ്യാപൃതരാവൽ, ബി തഅളീമി ഖുബൂരിൽ അക്കാബരി, മഹാന്മാരുടെ ഖബറുകളെ തഅളീം ആദരിക്കൽ കൊണ്ട്, അലാഴ്ത്തിഖാദി എന്ത് വെറും ആദരിക്കലല്ല, വിശ്വാസപ്രകാരം, അന്നഹും നിശ്ചയം അവർ ഇതാ അള്ളമു ഖുബൂറും, അവരുടെ ഖബറുകളെ ആ മഹാന്മാരുടെ ഖബറുകളെ ആദരിച്ചാൽ ഫഇന്നഹും യകൂനൂന ശുഫആ ലഹും ഇൻദല്ലാഹ്, ആ ഖബറാളികൾ അവർക്ക് ആ മഹാന്മാര് അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് ശുപാർശകരായി മാറും എന്ന്, ശുപാർശകരാകും എന്ന്. അപ്പൊ ഇത് ഖബറിന്റെ മേൽ സുജൂദ്, ഖബറിൽ സുജൂദ് ചെയ്യുക, ഖബറിന്റെ മേലെ പട്ടിടുക, അല്ലെങ്കിൽ ജാറം മൂടുക, അവിടെ തിരിയും ചന്ദനത്തിരിയും വിളക്കും കത്തിക്കുക, ഖബർ കെട്ടിപ്പൊക്കുക, ഇതൊക്കെ ഇതുകൊണ്ടൊക്കെ ഉദ്ദേശ്യം അവര് തങ്ങൾക്ക് ശുപാർശകരാകും അള്ളാഹുവിൻ്റെ അടുക്കൽ എന്നതാണെങ്കിൽ അത് തനിച്ച് ഷിർക്കാണ് എന്നതാണ്. അതേപോലെ ഖബർ ഭീമാ പള്ളിയിലേക്ക് കാണുന്ന പോലെ പ്രദർശനം ചെയ്യുക, ഇതൊക്കെ ഈ പ്രവർത്തനങ്ങളിൽ പെടുന്നതാണ്. അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മറ്റേ അബ്ബാസ് ഉസ്താദേ, നിങ്ങളാ വോയിസുകൾ ഞാൻ കേട്ടു, 2-3 വോയിസേ. അതിൻ്റെ ഇബാറത്തും കൂടെ പോസ്റ്റ് ചെയ്യും. നിങ്ങൾ തഫ്സീർ റാസിൻ്റെ ഇബാറത്ത്, അതുപോലെ ഏതാണോ നിങ്ങൾ തഫ്സീർ വായിച്ചത് ആ തഫ്സീറിൻ്റെ ഫുള്ള് കിതാബിലെ ഇബാറത്ത് നിങ്ങളിവിടെ പോസ്റ്റ് ചെയ്യേണ്ടതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ അബ്ബാസ് മൗലവി ഇട്ട ഈ ഒരു ഇബാറത്തിനെ കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ തരാ എന്നുള്ള നിലക്കാണ് ഞാനിപ്പോൾ ഈ വോയിസിൽ വന്നു എന്ന് കരുതിയിട്ട് തുടർച്ചയായിട്ടുള്ള വോയിസിൽ ഞാൻ ഉണ്ടാവില്ല. എനിക്ക് സുഖമില്ല, നല്ല ചുമയുണ്ട്, ശബ്ദമൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. അപ്പോൾ ഒന്ന് ഉറങ്ങണം എന്നുണ്ട്, ഉറങ്ങാൻ നിൽക്കുകയാണ്. ക്ലാസ്സൊക്കെ കഴിഞ്ഞപ്പോൾ ഒന്ന് ഉറങ്ങാന്നുള്ളതിലാണ് നിൽക്കുന്നത്. ഏതായാലും ശരി, ഞാനിതിൻ്റെ വിശദീകരണത്തിലേക്ക് വരാം. ഇമാം റാസി വിഗ്രഹാരാധകരെ കുറിച്ചുള്ള അവരുടെ ഒരു ഇനങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൂട്ടത്തിൽ ഇങ്ങനെ പറഞ്ഞു. റാബിയുഹ അതിൻ്റെ ശരിക്കും അർത്ഥം പറയാം. ആ കൂട്ടത്തിൽ നിന്ന് നാലാമത്തത് അന്നഹും വളഉ ഹാദിഹിൽ അസ്നാമ വൽ ഔസാന, ഈ വിഗ്രഹങ്ങളെയും ഈ ബിംബങ്ങളെയും ഒക്കെ അവർ വെച്ചു അല സുവരി അംബിയായിഹിം അകാബിരിഹിം, അവരുടെ പ്രവാചകന്മാരുടെയും അവരുടെ നേതാക്കന്മാരുടെയും മഹാന്മാരുടെയും ഒക്കെ രൂപത്തിലുണ്ടാക്കി. എന്നിട്ട് വസഅമു, അവർ വാദിക്കുകയും ചെയ്തു, അന്നഹും മതഷ്തഗലു ബി ഇബാദത്തി ഹാദിഹി തമാസിലി, ഈ രൂപങ്ങൾക്ക് അവർ ഇബാദത്ത് ചെയ്യുന്ന സമയത്തൊക്കെ ഫഇന്ന ഉലൈക ലകാബിറ തകൂൻ ശുഫാ ലഹും ഇൻദല്ലാഹി തആല, ആ മഹാന്മാരൊക്കെ അവർക്ക് ശുപാർശകരായിട്ട് അള്ളാഹുവിൻ്റെ അടുത്ത് അള്ളാഹുവിനെ സമീപിക്കും, അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശകരാകും എന്ന് അവർ വാദിക്കുകയും ചെയ്തു. ഇതാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ വിഗ്രഹത്തിന് ആരാധിക്കുന്ന സമയത്ത് ആ വിഗ്രഹം ആരുടെ രൂപമാണോ ആ രൂപത്തിലുള്ളവർ ഇവർക്ക് അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യും എന്ന് വിശ്വസിച്ചു. എന്നിട്ട് പറയണ വനലീറു, അടുത്ത വോയിസിൽ വിടാം. എന്നിട്ട് പറയണ വനലീറുഹു ഫി ഹാദ സമാനി, ഇക്കാലഘട്ടത്തിൽ ഇതിന്റെ നലീറുണ്ട്. എന്നിട്ട് നലീർ എന്താണ്? അതിനോട് തുല്യമായതുണ്ട് എന്ന് പറഞ്ഞിട്ട് പറയണം. ഇഷ്തിഗാലു കസീറും മിനൽ ഖൽഖി, ജനങ്ങളിൽ നിന്നുള്ള ഒരുപാട് ആളുകൾ അവർ ബി തഅലീമി ഖുബൂരിൽ അക്കാബിരി, മഹാന്മാരുടെ ഖബറിനെ ബഹുമാനിക്കൽ കൊണ്ട് ജോലിയാവുന്നുണ്ട്. ഏത് വിശ്വാസപ്രകാരം? അല ഇഅ്തിഖാദി അന്നഹും ഇദാ അല്ലമു ഖുബൂറഹും ഫഇന്നഹും യകൂനു ശുഫആ ലഹും ഇൻദല്ലാഹ്, ആ മഹാന്മാരുടെ ഖബറിനെ ബഹുമാനിക്കുന്നത് കാരണമായിട്ട് അവർ അള്ളാഹുവിൻ്റെ അടുത്ത് അവർക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് ഈ ഒരു വിശ്വാസത്തോടു കൂടി ഖബറിനെ ബഹുമാനിക്കുന്നു. അപ്പൊ ഖബറിനെ ബഹുമാനിക്കുന്നതിനെല്ലാം ഇമാം റാസി ഇവിടെ എന്ത് ചെയ്യുന്നത്? എതിർക്കുന്നത്. പിന്നെന്താണ്? ഈ വിശ്വാസത്തെയാണ് എതിർക്കുന്നത്. അതായത് ആ ഖബറിനെ ബഹുമാനിക്കൽ കൊണ്ട് മഹാന്മാര് ശുപാർശ ചെയ്യുന്നുള്ളത്, ഇങ്ങനൊരു വിശ്വാസം ഞങ്ങൾക്കില്ല. അത് രൂപമുണ്ടാക്കിയിട്ട് വിശ്വസിക്കുന്നത് പോലെ തന്നെയാണ്. കാരണം ഖബറിനെ ബഹുമാനിക്കുക എന്നുള്ളതല്ല, മറിച്ച് ഖബറിനെ ബഹുമാനിക്കണമെന്ന് ഇമാം റാസി തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് ഇമാം റാസി തന്നെ പറയുന്ന ഉദ്ധരണി ഞാൻ വിട്ടുതരാം. പിന്നെ ഖബറിനെ നമ്മളൊക്കെ ഫിഖിന്റെ ഗ്രന്ഥങ്ങളിലൊക്കെ കാണാം, ഖബറിനെ ബഹുമാനിക്കണം, മഹാന്മാർ ഖബറിന്റെ മേലെ ചവിട്ടാൻ പാടില്ല, അതിനുള്ള ബഹുമാനാണ്. അതുപോലെ തന്നെ ഖബറിന്റെ അടുത്ത് ഖബറിന്റെ മുകളിൽ മൂത്രമൊഴിക്കൽ ഹറാമാണ്. മുഅ്മിനായ ഒരാളുടെ ഖബറിന്റെ അടുത്ത് മൂത്രമൊഴിക്കലും കറാഹത്താണ്. മേലെ മൂത്രമൊഴിക്കൽ ഹറാമാണ്, അതിന് മേലെ ഇരിക്കൽ ഹറാമാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ബഹുമാനിക്കലാണ്. ബഹുമാനിക്കൽ കൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്, ഈ പ്രശ്നമാണ്. പക്ഷെ ബഹുമാനിക്കലിനല്ല ഇമാം റാസി എതിർത്തിട്ടുള്ളത്. അതുപോലെ തന്നെ മഹാന്മാരുടെ ഖബറിന്റെ മേലെ മൂത്രമൊഴിക്കൽ ഹറാമാണ്, അതിന്റെ അടുത്ത് മൂത്രമൊഴിക്കലും ഹറാമാണ് എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ മഹാന്മാരുടെ ഖബറിനെ ബഹുമാനിക്കലാണ്. ഈ ബഹുമാനിക്കലിനെ എല്ലാ മഹാനവറുകൾ എതിർത്തിട്ടുള്ളത്. പിന്നെന്താണ്? ഈ വിശ്വാസത്തെയാണ് എതിർത്തുള്ളത്. ഈ വിശ്വാസം സുന്നികൾക്കില്ല. ഇനി ഇമാം റാസിയുടെ മറ്റൊരു ഉദ്ധരണി ഞാൻ വിട്ടുതരാം. ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ബിനിഅമതിഹി തതിമ്മു.
സ്വാലിഹാത്ത്. നമ്മുടെ നൗഫൽ സഖാഫി സത്യത്തിൽ ഇപ്പോൾ സലഫിയത്തിലേക്ക് വന്നു, സലഫുസ്വാലിഹങ്ങളുടെ മൻഹജിലേക്ക് വന്നു എന്നാണ് മനസ്സിലാവുന്നത്. ഇവിടെ അദ്ദേഹം തഫ്സീർ റാസിയിൽ ഞാൻ പറഞ്ഞ ഇബാറത്ത് അദ്ദേഹം പൂർണ്ണമായിട്ട് അംഗീകരിച്ചിരിക്കുക. സാധാരണ മുസ്ലിംമാർ മിക്കവാറും വേറെ എന്തെങ്കിലുമൊക്കെ ന്യായീകരണം പറഞ്ഞിട്ട് ഒഴിഞ്ഞു മാറാണ് പതിവ്. പക്ഷെ അദ്ദേഹം കൃത്യമായിട്ട് അത് അംഗീകരിച്ചിട്ടുണ്ട്. ഖബറുകളെ തഅലീം ചെയ്യുന്ന വിഷയം എങ്ങനെ? ഖബറാളികൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന വിശ്വാസത്തിൽ ഖബറിനെ തഅലീം ചെയ്യൽ എന്താണ്? അത് ഷിർക്കാന്നാണ് ഇമാം റാസി റഹ്മത്തുള്ളാഹി പറഞ്ഞത്. അത് പൂർണ്ണമായിട്ടും അദ്ദേഹം അംഗീകരിച്ചിരിക്കുകയാണ്. ഇതന്നെ നമ്മൾ പറയുന്നത്. ഖബറിന്റെ മേലെ ജാറം മൂടുന്നത്, ഖബറുങ്ങൾക്ക് നേർച്ചയാക്കുന്നത്, ഖബറിനെ തവാഫ് ചെയ്യുന്നു, ഭീമാപള്ളിയിലൊക്കെ അന്ന് കാണാലോ. ഇതൊക്കെ ഖബറാളികളിൽ നിന്ന് എന്തെങ്കിലും കിട്ടണമെന്ന് വിചാരിച്ചിട്ടാണല്ലോ. ഖബറാളികൾ നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യണം അള്ളാഹുവോട് വിശ്വസിച്ചിട്ടല്ലേ ചെയ്യണത്. അത് തന്നെയാണ് ശിർക്ക് നമ്മൾ പറയുന്നത്. അത് പൂർണ്ണമായിട്ടും സഖാഫി ഉസ്താദ് അംഗീകരിച്ച സ്ഥിതിക്ക് പിന്നെ സഖാഫി ഉസ്താദിനായിട്ട് സംവദിക്കേണ്ട കാര്യമില്ല. പിന്നെ ഖബറിനെ താലീം ചെയ്യുന്നതായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം ഇമാം റാസി റഹ്മത്തുള്ളാഹിന്റെ മറ്റൊരു ഇബാറത്ത് ഇട്ടിട്ടുണ്ട്. പക്ഷേ അത് വേറെ വിഷയമാണ്. ആ ഇബാറത്തിൽ റൗള ഷരീഫിനെ കുറിച്ചാണ് പറയുന്നത്, റൗളയെ കുറിച്ചാണ്, അല്ല ഖബറിനെ കുറിച്ചല്ല. ഖബറും റൗളയും രണ്ടും രണ്ടാണ്. അത് ഞാൻ വേറെ വോയിസിൽ പറയാം ഇൻഷാ അല്ലാഹ്.